അഡ്വക്കേറ്റ് SENAPATHI VENU, ഞങ്ങളിവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളിവിടെയാണ് ജനിച്ചത്, ഞങ്ങൾക്കും ഈ രാജ്യത്ത് അവകാശങ്ങളുണ്ട്. ഒരു ഹിന്ദു സംഘടന ബംഗ്ലാദേശിലിരുന്ന് പറയുന്ന വാക്കുകളാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് സുരക്ഷിതത്വത്തോടെ ജീവിക്കാൻ അവകാശമില്ലേ? അക്കാരണത്താൽ കലാപകാരികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ അന്വേഷണം വേണ്ടേ? വേഗത്തിൽ വിചാരണ വേണ്ടേ?
അല്ല, തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ ജനിച്ചു എന്ന കാരണം കൊണ്ട് അവിടുത്തെ ഹിന്ദുക്കളോ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളോ ഒന്നും പീഡിപ്പിക്കപ്പെടാൻ പാടുള്ളവരല്ല. ഇവിടെ മുമ്പ് രാംകുമാർ സാർ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, പാകിസ്ഥാനിലെ അവിടുത്തെ ഒരു ക്രൈസ്തവ വ്യാപാരി മതനിന്ദ നടത്തി എന്ന പേരിൽ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് ആൾക്കൂട്ടം കൊന്ന ഒരു സംഭവം ലോകത്തെ എല്ലാ ഭാഗത്തും അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായതാണ്. ഞാനിവിടെ പറഞ്ഞത് ബംഗ്ലാദേശിൽ ജനിച്ചവരും അവിടെ ജീവിക്കുന്നവരുമായ മുഴുവൻ ആളുകളും, അവർ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെ ക്രിസ്ത്യൻസുമുണ്ട്, അതുപോലെ തന്നെ ബുദ്ധ വിഭാഗത്തിൽപ്പെട്ടവരും മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം അവർക്കവിടെ തുല്യമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഈ ചർച്ചയിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇന്ത്യ ഗവൺമെന്റ് കുറച്ചുകൂടി എന്താ പറഞ്ഞ ഗൗരവത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. ഇപ്പം ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രം, അവർ സ്വതന്ത്ര രാഷ്ട്രമാണ്, അവരുടെ GDP ഒക്കെ വലുതാണ്. പക്ഷേ അവര് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ആ ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ അവർക്ക് വെള്ളം വേണമെങ്കിൽ ഇവിടുന്ന് വേണം. അവരവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പരുത്തി തുണികൾ അത് വസ്ത്രമായി വിൽക്കണമെങ്കിൽ ഇന്ത്യയാണ് അതിന് ഏറ്റവും വലിയ മാർക്കറ്റ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ രാഷ്ട്രം വിചാരിച്ചാൽ കുറച്ചുകൂടി അവരെ എന്താ പറഞ്ഞ പോലെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണത്തിൽ നിന്ന് ഗവൺമെന്റിന്റെ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നതിന് സമ്മർദ്ദം ചെലുത്തുവാൻ നമുക്ക് നിശ്ചയമായിട്ടും കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ഇന്ന് ശ്രീ രൺധീർ ജയ്സ്വാളിന്റെ പത്രസമ്മേളനം, ഞാൻ ആ പത്രസമ്മേളനത്തെ സസൂക്ഷ്മം വീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഇടപെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഞങ്ങൾ ഈ കാര്യത്തിൽ ഗവൺമെന്റിന് പിന്തുണ നൽകാനും കൂടി ആഗ്രഹിക്കുകയാണ്. കാരണം ബംഗ്ലാദേശിൽ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ അവാമി ലീഗിൽപ്പെട്ട ആളുകളും ഒക്കെ നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ ഡസൻ കണക്കിന് ആളുകൾ അവരും ആക്രമിക്കപ്പെടുന്നു, അവരും കൊല ചെയ്യപ്പെടുന്നു. ഒരു രീതിയിലുള്ള ഒരു അരാജകത്വമാണ് നമ്മുടെ ആ നാട്ടിൽ നടക്കുന്നത്. ബഹുമാന്യനായ അവിടുത്തെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് യൂനിസ് ഇന്ത്യയുമായി വളരെ ബന്ധം, കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നിലധികം തവണ വന്നിട്ടുള്ളയാള്. നമ്മുടെ നാട്ടിലെ ഈ മൈക്രോ ഫൈനാൻസ്, അതുപോലെ തന്നെ ഈ ചെറുകിട യൂണിറ്റുകൾ ചേർന്നുകൊണ്ടുള്ള ഈ പരസ്പര സഹായ സംഘങ്ങൾ, അതെല്ലാം രൂപീകരിക്കുന്നതിന് വേണ്ടി രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിച്ച ഒരാളാണ് ശ്രീ മുഹമ്മദ് യൂനുസ്. അദ്ദേഹത്തിന് ഈ രാജ്യത്തോട് താല്പര്യവും ബന്ധവുമുള്ള ആളാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ അദ്ദേഹത്തിൽ കുറച്ചുകൂടി സമ്മർദ്ദം ചെലുത്തുവാനും ഇനി അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇന്ത്യയെ പോലെ അല്ലെങ്കിൽ ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ള ശക്തമായ സന്ദേശം കൊടുക്കുവാൻ.
അങ്ങനെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കാൻ മുഹമ്മദ് യൂനുസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഇടക്കാല സർക്കാരിന് എത്ര ആയുസ് എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ഒരുപക്ഷെ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ഉണ്ടാക്കുക, അത് ഇന്ത്യ വിരുദ്ധമായിരിക്കുക എന്ന അജണ്ടയിലേക്ക് പോകുന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അവിടെ അവാമി ലീഗിനെ അടുപ്പിക്കാൻ ഭീകരവാദികൾ ശ്രമിക്കില്ല എന്നുകൂടി അങ്ങോർക്കണം. അങ്ങയിലേക്ക് വരാം.
അല്ല അല്ല, ഒരു സെക്കൻഡോടെ ഞാൻ പറഞ്ഞോട്ടെ. ഇനി അങ്ങനെ ഒരു സഖ്യം അവിടെ വന്നാൽ അവരെ ഞെരിക്കാൻ തക്ക ശേഷി ഇന്ത്യക്കുണ്ട്, ഒരു സംശയവും വേണ്ട. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റു രീതിയിലാണെങ്കിലും സൈനികമായിട്ടാണെങ്കിലും ഇന്ത്യക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരു ശക്തിയെ ഞെരിക്കാൻ എന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്തോട്ട് കടന്നുകൊണ്ടല്ല, അകത്ത് കടന്നുകൊണ്ടല്ല.
പക്ഷേ അവർക്ക് പിന്നിൽ പാകിസ്ഥാനും പാകിസ്ഥാനെ നിയന്ത്രിക്കുന്ന അമേരിക്കയുണ്ടെന്നുള്ള കാര്യം കൂടി അങ്ങ് ഓർക്കണം.
അല്ല, അതൊക്കെ ശരി. പാകിസ്ഥാൻ അവിടുന്ന് കിടക്കുന്നത് 1600 കിലോമീറ്റർ അപ്പുറത്താണ്. അമേരിക്ക കിടക്കുന്നത് ഒരുപാട് ദൂരെയാണ്. നമ്മുടേതൊരു മുള്ളുവേലിക്ക് അപ്പുറത്തേക്കുള്ള
അല്ല, നട്ടെല്ലുള്ള ഭരണാധികാരി ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ദൂരം മാത്രമാണ്.